Hi all, welcome back to your channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ dry fruits കഴിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടിപ്പാണ് ഇന്നത്തേത്. എൻ്റെ മകനെ സംബന്ധിച്ച് അവന് dry fruits കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു വിദ്യയാണ്, ഒരു കുഞ്ഞു ടിപ്പാണിത്. നമുക്ക് വേണ്ട, നമുക്ക് എന്താണ് നമുക്ക് കയ്യിലുള്ള dry fruits, ഇപ്പം നട്ട്സ് ആവാം, ബദാം ആവാം, പിസ്ത ആവാം, എന്താണോ നമ്മുടെ കയ്യിലുള്ള dry fruits അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഓരോന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ആദ്യം ബദാം റോസ്റ്റ് ചെയ്യുക, പിന്നെ നട്ട്സ് റോസ്റ്റ് ചെയ്യുക, അങ്ങനെ ഓരോന്നായിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റുക. അതിനുശേഷം അതൊന്ന് നമുക്ക് മിക്സിയുടെ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കുക. ആ പൊടിച്ചെടുത്തതിന് ശേഷം ആ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഇട്ട് സൂക്ഷിച്ച് വയ്ക്കുക. ഇനി നമുക്കിത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ചെയ്യുന്നത് മോന് രാവിലെ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ, ഇഡ്ഡലിയാണോ ദോശയാണോ ചപ്പാത്തിയാണോ എന്താണോ, ഇപ്പോൾ നമ്മൾ കറി മുക്കി കൊടുക്കത്തില്ലേ, ആ കൂട്ടത്തിൽ തന്നെ ഈ കുറച്ച് പൊടിയും കൂടെ, ഒരു സ്പൂൺ പൊടിയും കൂടെ നമ്മൾ പ്ലേറ്റിൻ്റെ സൈഡിലേക്ക് വെക്കുക. അതിനുശേഷം അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കുഞ്ഞുങ്ങൾക്ക്. അല്ലെങ്കിൽ പുട്ട് പുഴുങ്ങുന്ന കൂട്ടത്തിൽ ആ പുട്ടിൻ്റെ പൊടിയുടെ കൂടെ ഇടാം. അല്ലെന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ ആ തേങ്ങ ഇടുന്ന കൂട്ടത്തിൽ അങ്ങനെ ഇട്ട് പുട്ടിനകത്ത് ഇളക്കി കൊടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് പാല് മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങളെ dry fruits കഴിപ്പിക്കാൻ പറ്റും. അപ്പോൾ അവരറിയേയില്ല, അവർക്ക് ആവശ്യമായ പോഷകങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. ഇതെൻ്റെ ഒരു കുഞ്ഞു ടിപ്പ് മാത്രമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.